കാലം മുന്നേ വരെയൊക്കെ അങ്കണവാടിയിൽ രാവിലെ കൊടുക്കാൻ മക്കൾക്ക് കടല അല്ലെങ്കിൽ കടല മുട്ടായി അങ്ങനെ എന്തെങ്കിലുമൊക്കെയായിരുന്നു. ഇപ്പം മെനു ഫുൾ മാറിയ സ്ഥിതിക്ക് ഇപ്പോൾ കൊടുക്കുന്നത് ഈ ഒരു കൊഴുക്കട്ട, പിന്നെ അതേപോലെ തന്നെ പുട്ട്, ഇതൊക്കെയാണ്.
ഇഡ്ഡലി.
പക്ഷേ കുഞ്ഞു മക്കൾ ഇതൊക്കെ കഴിച്ചെടുക്കുക പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ആദ്യമൊക്കെ ആണെങ്കിൽ അവർക്ക് കടല മുട്ടായും കടലയൊക്കെ കൊടുക്കുമ്പോൾ അവർ വേഗം തന്നെ കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചിലരൊന്നും കഴിക്കുന്നത് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ മകന് അങ്കനവാടിയിൽ നിന്ന് ഈ കൊഴുക്കട്ട കൊടുത്ത സമയത്ത് അവന് ഭയങ്കര ഇഷ്ടമായി, അവനത് കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ച്. അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അരിപ്പൊടി നല്ലപോലെ ചുടുവെള്ളത്തിലിട്ട് വാട്ടിയെടുത്ത ശേഷമായിട്ട് ഉണ്ടാക്കുക. അതാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടി 2 കപ്പ് വെള്ളം അടുപ്പത്ത് തിളയ്ക്കാൻ വെക്കുക. 1.5 സ്പൂൺ ഉപ്പും ചേർത്തിട്ട് തിളച്ച ശേഷം അതിലേക്ക് 3/4 കപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. 2 കപ്പ് വെള്ളത്തിന് ഒന്നെങ്കിൽ 1 കപ്പ് പൊടി അല്ലെങ്കിൽ 3/4 കപ്പ് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ആദ്യം ഇളക്കുമ്പോൾ ഒരു ലൂസായിരിക്കും, പിന്നെ തണുത്ത് കഴിയുമ്പോൾ അത് നല്ലപോലെ കട്ടിക്കായി വരും കേട്ടോ. അപ്പം നല്ലപോലെ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. എന്ന് വെച്ച് തണുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കയ്യിൽ വെച്ച് ഉരുട്ടാൻ കിട്ടുള്ളൂ. അപ്പോൾ തണുക്കാൻ വേണ്ടി അത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അതിലേക്ക് അകത്ത് ഫില്ലിങ്സ് വയ്ക്കാൻ വേണ്ടി തേങ്ങയും ശർക്കരയും എടുക്കുന്നത്. ഈ ശർക്കര ഞാൻ നല്ലപോലെ പൊടിച്ചെടുത്താ കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ എൻ്റെ അടുത്തൊരു കുഞ്ഞി ആട്ടുകല്ലുണ്ട്. അപ്പോൾ ഞാൻ ആ ശർക്കര എടുത്തിട്ട് ആദ്യം തന്നെ അതിലിട്ടൊന്ന് പൊടിച്ചെടുക്കും, ഒന്ന് ഉടച്ചെടുക്കും. ആ ഫുള്ളായിട്ടുള്ളത് ഒന്ന് ഉടച്ചെടുത്തിട്ട് ഞാൻ ബാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതേപോലെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ കാര്യം കഴിയും. അല്ലെങ്കിൽ ഞാൻ പണ്ടൊക്കെ കത്തി വെച്ച് ചുരണ്ടി എടുക്കുക ചെയ്യുക, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ സാധാരണ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ശർക്കര ഇടയിൽ വലിയ വലിയ പീസ് കടിക്കാൻ കിട്ടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചൊരു എളുപ്പപ്പണിയാണ് ഇങ്ങനെ കേട്ടോ. പിന്നെ അതേപോലെ എടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കരുത്, മിക്സി കേടായിപ്പോവും. അപ്പോൾ ഒന്ന് പൊടിച്ചിട്ട് മാത്രം മിക്സിയിലിട്ട് അടിക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ 1.5 മുറി തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്ത് കൈ വെച്ച് ഇതേപോലെ അമർത്തി അമർത്തി ഒന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. സ്പൂൺ വെച്ച് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ അത് പെർഫെക്റ്റായിട്ട് മിക്സ് ആയിട്ടില്ല, കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബൗൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മാവ് എടുക്കാം. മാവ് ആ സമയം കൊണ്ട് തന്നെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കയ്യിൽ കുറച്ചൊരു എണ്ണ തടവി കൊടുക്കുക, കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഒരേപോലെ ഒരു കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ച് നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഉരുട്ടിയെടുത്തിട്ട് നമ്മുടെ ചൂണ്ട് വിരലില്ലേ, ചൂണ്ട് വിരലില്ല, തള്ള വിരൽ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങയും ശർക്കരയുടെയും ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് ഒരു കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ കവർ ചെയ്ത് ഉരുട്ടിയെടുക്കുക. അങ്ങനെ ഉരുട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉരുട്ടാൻ ചിലപ്പോൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി കൂടെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് കട്ടി കൂടും. പക്ഷേ നമ്മൾ ഇതേപോലെ ചുടുവെള്ളത്തിലിട്ട് വാട്ടിയെടുത്തിട്ടുള്ള പൊടിയായതുകൊണ്ട് തന്നെ കട്ടി കൂടിയിട്ടുണ്ടെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഞാൻ ഉണ്ടാക്കിയ സമയത്ത്, എൻ്റെ മകനും കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ബാക്കി വരുന്ന മാവ് പിന്നെ ചെയ്തത് അട ഉണ്ടാക്കിയെടുക്കുക ചെയ്തത്. ഇലയട എല്ലാം ഇതേപോലെ ബൗളാക്കി എടുത്തില്ല, എളുപ്പപ്പണിക്ക് ബാക്കി വരുന്ന മാവ് അടയും കൂടെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതേപോലെ അടച്ച് വെച്ചിട്ട് കൈ വെച്ചതാ ഇങ്ങനെയൊന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ബൗൾസാക്കി എടുക്കാം. അങ്ങനെ ഞാനൊരു 3 ബൗൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടേ.
പിന്നെ ഈ കുഞ്ഞു മക്കൾക്ക് നമ്മൾ ഒരേ ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കത് വേണ്ട പറയും. പക്ഷേ അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം സെയിം ആണെങ്കിലും അതിൻ്റെ ഷേപ്പ് ഒന്ന് മാറുമ്പോൾ അവർ ചിലപ്പോൾ കഴിക്കും കേട്ടോ. ഇവിടെ ഞാനങ്ങനെ ഷേപ്പ് മാറ്റിയിട്ടൊക്കെയാണ് കൊടുക്കാറ്. അങ്ങനെ വയറ്റിലേക്കൊക്കെ ഓരോന്ന് എത്തത്തുള്ളൂ. അപ്പോൾ അത് അതേപോലെ ബാക്കിയുള്ളത് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൽ ബാക്കി വരുന്നത് ഞാൻ ഇല എടുത്തിട്ട് അതിൽ ഞാൻ പരത്തിയെടുക്കുക ചെയ്യുന്നത്. അതിന് വേണ്ടി തന്നെ വാഴയുടെ ഇല മുറിച്ചിട്ട് കറക്റ്റ് അളവിൽ മുറിച്ചെടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുക. നമ്മൾ ചൂടാക്കിയെടുത്തില്ലെങ്കിൽ പരത്തുന്ന സമയത്ത് അത് പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചൂടാക്കിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് അരി മാവ് ഇതുപോലെ എടുത്ത് ഒന്ന് പരത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ശർക്കരയും തേങ്ങയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇല മടക്കി നമുക്കത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ആവിയിൽ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുന്ന പാത്രമാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ കൊഴുക്കട്ടയും ഒക്കെ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണ ഞാൻ അടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തണുത്ത വെള്ളം ഒഴിച്ച് കുഴച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോഴും നല്ല ടേസ്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കൊഴുക്കട്ട ഉണ്ടാക്കേണ്ടത് കൊണ്ട് മാത്രമാണ് ചുടുവെള്ളം ഒഴിച്ച് കുഴച്ചിട്ടുണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ആയി വരുന്ന സമയത്ത് ഇതേപോലെ പെർഫെക്റ്റ് ആയി കിട്ടും. ഇത് ഇങ്ങനെ നമ്മൾ കൈവച്ച് പൊളിക്കുന്ന സമയത്ത് കാണാനും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരും. ടാറ്റാ.